അവിടെ ഉണ്ട്. നമ്മൾ തേങ്ങയും ശർക്കരയൊക്കെ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ പാർട്ടി കാണിച്ചു. ഇതേ മാവ് റെഡിയാക്കിയത് കഴിഞ്ഞ പാർട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ ഇത് നമുക്ക് പരത്താനായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് മാവ് കൊണ്ടുവന്നു, അതും കാണിച്ചിട്ടുണ്ട്. നെയ്യ് ഇവിടെ ഇരിപ്പുണ്ട്. അതങ്ങനെ ചപ്പാത്തി പലക ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മളിതാ ഒന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം നമ്മളെ ഇലയട കണ്ടോ. ഇത് നമുക്ക് ഏതൊരു രീതിയിലും ഒരു ഇലയും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് തന്നെ അത് കൈവച്ച് സ്വന്തമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇലയില്ലാത്തവർക്ക് വിഷമിക്കേണ്ട, നമുക്ക് ഇലയട കിട്ടുന്നതായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് സംഭവം. അപ്പൊ അത് ചെയ്യുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മാവ് എടുക്കുക കണ്ടോ, മാവ് എടുക്കുക, അത് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക നന്നായിട്ട്. ചപ്പാത്തി ചെയ്യുന്ന കണക്ക് തന്നെയാണ്. ആ മാവിന്റെ മിസ്സിങ്ങിലാണ് അത് ഉറച്ചിരിക്കുന്നത് കേട്ടോ കേസ്. ചപ്പാത്തി കണക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പൊ അതാ ഇതിങ്ങനെ നമുക്ക് കയ്യിൽ ഉണ്ട പിടിക്കാം. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ചപ്പിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒത്തിരി തിക്നെസ് വേണം കേട്ടോ, ചെറിയ തിക്നെസ് മതി. ചപ്പാത്തി കാട്ടി കുറച്ചുകൂടി തിക്നെസ് വേണം. എന്നിട്ട് നമുക്ക് മാവിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് ജസ്റ്റ് ഒട്ടിക്ക് വയ്ക്കാം. ഓക്കെ, ഇനി ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പൊ ഇലയില്ലാതെ എങ്ങനെയാണ് ഇലയുടെ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിട്ടിലാണ്, അടിപൊളിയാണ്. ഓക്കെ, അതാ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സാമ്പിൾ അവിടെ ഇരിപ്പുണ്ട്, കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതാ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പൊ ഇലയില്ലാതെ എങ്ങനെ നമുക്കൊരു അടിപൊളി ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇലയട ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് നമുക്ക് ഇല ഒന്നും കിട്ടൂല, വാഴയിലൊന്നും കിട്ടൂല. ആ സമയത്ത് നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് support ചെയ്യുക. നമ്മൾ അതിനൊക്കെ തന്നെ കമൻറ്റ് തരിക, ലൈക്ക് തരിക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ചെറുതായിട്ട് ഹായ് പറയുന്നത്, തിരിച്ച് ഹായ് അടിക്കുക എല്ലാവരും. അതിനൊക്കെ തന്നെ ഓരോ ലൈക്ക് ഇടുക. നമ്മളിതാ കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത്. ഇലയപ്പം അല്ലെങ്കിൽ ഇലയട, അത് ഇലയില്ലാതെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ സാമ്പിളിനായിട്ട് അവിടെ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ മാവ് ഇതാ ഇങ്ങനെ എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മാവ് ഒന്ന് എടുത്തിട്ട് മാവ് നമ്മളെ പരത്തി വെച്ചിരിക്കുന്ന ഇത് ഐറ്റംസ് ഒന്ന് എടുക്കുക. നമുക്ക് ജസ്റ്റ് നോക്കിയതാണ്, അത് പൊട്ടിപ്പോകാതെ ഇളകി വേണം കേട്ടോ. ഇനി നമുക്കത് അവിടെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്കത് ഈ നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മളെ ശർക്കരയും, തേങ്ങയും ശർക്കരയും നമുക്ക് ഇതാ ഈ ഒരു അളവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. സംഭവം നമുക്ക് കിട്ടുന്ന ഐറ്റമാണ്. ഓക്കെ, നമുക്കിതാ ഇത്ര ഒരു ക്വാണ്ടിറ്റിയിൽ അതിൽ കൊള്ളുന്ന ക്വാണ്ടിറ്റി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇവിടെ നിന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പൊ ഇലയില്ലാതെ എങ്ങനെയാണ് ഇലയുടെ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, എന്നിട്ട് നമുക്കതാ ഇത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇത് മടക്കിയിട്ടുണ്ട്. നമ്മളെ ഇലയപ്പത്തിന്റെ അതേ ഷേപ്പ് തന്നെ വരും കേട്ടോ. നമ്മൾ വാഴയില ഉണ്ടാക്കിയെടുക്കുന്ന ഇലയപ്പത്തിന്റെ അതേ ഷേപ്പ് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം മാവ് നമ്മളൊന്ന് ഡ്രൈ ആയിട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഈ മാവ് കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൃത്യമായിട്ടുള്ള മിസ്സിങ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് നമുക്കൊന്ന് വെട്ടി എടുക്കണം കേട്ടോ. കറക്റ്റ് രീതിയിൽ അതൊന്ന് വെട്ടിയെടുത്ത് എടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് വെട്ടിയെടുക്കുക. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞു ഗ്യാസ്. ഹായ് ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ ഹായ് കിട്ടി, അതിനൊക്കെ തന്നെ കുറേ ലൈക്ക് കിട്ടി. അപ്പോൾ അതാ ഈ പ്രാവശ്യം നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് ഹായ് ഇട്ടേ, ഹായ് അതിനൊക്കെ ലൈക്കൊക്കെ ഒന്ന് ഇട്ടേ, ഒന്ന് കാണട്ടെ. നമുക്ക് നല്ല അടിപൊളി വീഡിയോസ് ചെയ്യാനുള്ള നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ നിങ്ങളുടെ ഹായും ലൈക്കൊക്കെ. ഓക്കെ, അതാ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് വെട്ടിയെടുത്തു കേട്ടോ. ഓക്കെ, നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ദാ ഇവിടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാമ്പിൾസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് അതുപോലെ ദാ ഇവിടെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം നമ്മളെ കയ്യിരിക്കുന്നത്. ഇതാണ് ഐറ്റം കേട്ടോ. നമ്മളെ ഇലയപ്പം, ഇലയില്ലാതെ ഇല ഉള്ള ഇലയപ്പമാണ് നമ്മൾ ചെയ്യുന്നത്. ഇലയപ്പം അല്ലെങ്കിൽ ഇലയട. ഇതാണ് ഐറ്റം കേട്ടോ. ദാ ഇവിടെയുണ്ട്, അതിനൊക്കെ ദാ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച് കേസായാലും എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നിങ്ങളെ ഹായ് തരുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ഒക്കെ പറയുമ്പോഴത്തേക്കാണ് നമുക്കെന്താ സത്യം പറഞ്ഞാൽ വീഡിയോസ് ചെയ്യാനായിട്ട് നല്ലൊരു ഉന്മേഷം വരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഒരു ഹായ് പറയുന്നു. എല്ലാവർക്കും ദാ ഒരു ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഐറ്റം ദാ ഇവിടെ നമുക്കതാ ഈ നമ്മളെ ഈ ഇത് മിക്സ് ആക്കി നന്നായിട്ട് കട്ടിയായി കേട്ടോ. കൂടെ കൂടെ അങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ലോണം കട്ടിയായിട്ടുണ്ട്. ഇത് നമ്മുടെ തേങ്ങയും അത് കണക്ക് തന്നെ നമ്മളെ ശർക്കരയുമാണ് ഉരുക്കി റെഡിയാക്കിയത് ഈ ഒരു രീതിയിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. ഇത് നമ്മളെ മാവാണ്. അപ്പൊ ഇത് രണ്ടും ചെയ്യുന്ന പാർട്ട് നമ്മൾ കഴിഞ്ഞ ഭാഗത്തുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതുപോലെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അതിനൊക്കെ എനിക്കിത് ആരും ലൈക്ക് തന്നിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്കും കൂടെ തരിക. ഹായ് ഫ്രണ്ട്സ്, ആരും ഇല്ലേ അവിടെ? ആരും കാണുന്നില്ല? എല്ലാവരും ഒരു ഹായ് അടിച്ചേ. നമുക്കതായത് ഉണ്ടാക്കാനായിട്ട് നല്ലൊരു എനർജി തരൂ. നമ്മളിതാ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ളൊരു ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്, ഒരു ഇലയട, അതും ഇലയില്ലാതെ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിലേക്കായി മാറും കേട്ടോ എല്ലാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഫ്രൈ പാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെച്ച് ചുട്ടെടുക്കുന്നത് കാണിച്ചതേ കേട്ടോ. ഇതേ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നല്ല അടിപൊളി വിശേഷമാണ്. അപ്പം ഇലയില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഇലയട ഉണ്ടാക്കാം. അതാണ് നമ്മളെ ഇവിടുത്തെ സബ്ജക്റ്റ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കതാ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മളത് അത് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ജസ്റ്റ് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ദാ ഇത് ഒന്ന് എടുത്തു കൊടുക്കാം. നമ്മുടെ ശർക്കരയും അതുപോലെ തേങ്ങയാണ് കേട്ടോ. ഇത് അതൊന്ന് എടുത്തിട്ടുണ്ട്.
ഓക്കെ, എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി സെറ്റായി, ആ സെറ്റായി കേട്ടോ, നന്നായിട്ട് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് സെറ്റാകും. ശർക്കര ഒഴിച്ചേക്കുന്നുണ്ട്, നന്നായിട്ട് കട്ടി പിടിക്കും. അപ്പോൾ കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ശരിയാകും കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങയും ശർക്കരയുമാണിത്. ഇനി നമുക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മടക്കി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്നൊന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് ഷേപ്പ് കിട്ടും, നല്ല ഇലയപ്പത്തിൻ്റെ അതേ ഷേപ്പ് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതേ ഷേപ്പിനാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എന്നെ ചെയ്യുക. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ആരും ഒരു ഹായ് തന്നിട്ടില്ല, ഒരു ഹായ് പോലും തന്നിട്ടില്ല, ഒരു ലൈക്ക് തന്നിട്ടില്ല. എല്ലാവരും ഒരു ഹായ് അടിക്കൂ. നമുക്കത് ഈ ഇലയപ്പത്തിൻ്റെ ഈ ഷേപ്പിലേക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ വെട്ടിയെടുക്കുകയാണ്. ഇലയപ്പത്തിൻ്റെ അതേ ഷേപ്പിലേക്ക് നമുക്കത് അത് മൂർച്ചയുള്ള ഒരു പിച്ചാത്തി കൊണ്ട് നമുക്കത് വെട്ടിയെടുക്കണത് കണ്ടോ. ഇതാ വെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന മാവ് നമുക്ക് അങ്ങോട്ടത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇലയില്ലാതെ എങ്ങനെ നമുക്കൊരു കിടിലം ഇലയപ്പം ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇലയപ്പം അല്ലെങ്കിൽ ഇലയട. നമ്മുടെ തിരുവനന്തപുരക്കാർ എപ്പോഴും ഇലയപ്പം എന്നാണ് പറയുന്നത്. അങ്ങോട്ട് തൃശ്ശൂർ, പാലക്കാട് അങ്ങോട്ടുള്ള ജില്ലകളിലൊക്കെ ഇലയട എന്നാണ് പറയുന്നത്, ഇലയട. ഓക്കെ, നമുക്കതാ ഇവിടെ ബാക്കി രണ്ട് സാമ്പിൾ ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഇതും ഇവിടെ നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്രയും ആയിട്ടുണ്ട്. 1, 2, അതിനൊക്കെ തന്നെ 3. നമ്മളതാ ഇവിടെ ഇത് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫ്രൈ പാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിലേക്ക് ഇനി അല്പം നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിച്ചേ. ആരും എനിക്ക് ഹായ് തരുന്നില്ല, എല്ലാവരും ഹായ് അടിച്ചേ. Hi hi hi. ഇതാ ഒരാളങ്ങനെ ഹായ് പറഞ്ഞു. Nadaas vlog, hi hi hi, അടിപൊളിയല്ലേ? Thank you, thank you very much. അങ്ങനെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ എല്ലാവരും ഹായ് പറയുമ്പോഴത്തേക്കിനൊക്കെ നമുക്കതാ ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ എളുപ്പം കേട്ടോ. അപ്പോൾ നല്ലൊരു പവർ വരും ഉണ്ടാക്കാനായിട്ട്. നദാസ് വ്ലോഗ് ഹായ്. അപ്പോൾ മറ്റുള്ള ഫ്രണ്ട്സും ഒന്ന് വരൂ, എല്ലാവരും ഒന്ന് ഹായ് പറയൂ. ഇതാ അപ്പോൾ ഇതാ കിടിലം കിടിലമായിട്ട് എന്താ ഇവിടെ എങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇലയില്ലാതെ ഇലയട എങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, നമുക്കതാ എടുക്കാം. എടുത്തിട്ട് നമുക്കതാ ഈ ഫ്രൈ പാനിലേക്ക് ഇതാ വെച്ച് കൊടുക്കാം, ഇത് ചുട്ടെടുക്കാം. ഓക്കെ, ശ്രീരഞ്ജിനി ഹായ്, ശ്രീരഞ്ജിനി ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. പിന്നെ അടുത്ത ആളുടെ വന്നിട്ടുണ്ട് മുസ്ഫീന അല്ലേ, മുസ്ഫീന ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായ്, നിങ്ങളെ ഒരു ഹായ് കിട്ടുമ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കതാ അടിപൊളിയായിട്ടുള്ള ഒരു ഉന്മേഷം വരുന്നത്. അപ്പൊ നമുക്കതാ കിടിലെന്താ ഇലയാണ് ഉണ്ടാക്കുന്നത്.
ഇത് നമുക്ക് മീഡിയം തീയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മീഡിയം തീയാണ് നമുക്ക് കാണാൻ പറ്റും, മീഡിയം തീയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഇലയടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ഫാൻ എടുത്തു, അതിൽ നമ്മൾ എണ്ണയല്ല നെയ്യാണ് ഇതായി കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് ഒരു ഇലയട നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബാക്കി ഉണ്ടാക്കാനുള്ള മാവ് ഇതാ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ തേങ്ങയും അതൊക്കെ തന്നെ ശർക്കരയും മിക്സ് ചെയ്തത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമുക്ക് ഇതാ ഒന്ന് മുസീന മുസീന മുസി ഹായ്, മുസീന മുസി ഉണ്ട്. അതിനൊക്കെ തന്നെ ശ്രീരഞ്ജിനി എസ് ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും, ഇനിയും നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ് അതിനൊക്കെ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ ചെയ്ത കേസ്. അപ്പം നിങ്ങൾ അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് ഉണ്ടാക്കാനുള്ള ഒരു കിടിലം മൂഡ് വരും കേട്ടോ, അടിപൊളി മൂഡ് വരും. അപ്പോൾ അതാ നമ്മളെ ഇലയില്ലാതെ ഉണ്ടാക്കുന്ന ഇലയുടെയാണ് നമ്മളതാ ഈ ഫ്രൈ പാനിൽ കിടന്ന് ഇങ്ങനെ ചുട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ബാക്കി അവിടെ ഒന്നും ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതാ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മളെ വീഡിയോസൊക്കെ ലോങ് ആയി പോകുന്നത് ലൈവ് ആയതുകൊണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്, ഓരോരോ പാർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മിസ്സിങ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, അതൊക്കെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. കണ്ടോ, നമ്മളത് റെഡിയാക്കിയിട്ടുള്ള സംഭവം കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഇനി ബാക്കി കുറച്ചുകൂടെ ഉണ്ടാക്കാറുണ്ട് കണ്ടോ, ഇത്ര ഐറ്റംസ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. Okay friends, bye.